Hi friends, welcome to Paru's media. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചക്കക്കുരു പായസമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചക്കക്കുരു നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രൗൺ തൊലിയോട് കൂടിയാണ് വേവിച്ചിട്ടുള്ളത്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഇനി ഇതിന് വേണ്ട മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചവ്വരി വേവിച്ചത്, ഏലക്കായി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഞ്ചസാര, പാല്, ഇത്രയും സാധനങ്ങളാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ chakkakkuru നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനിയിപ്പം അങ്ങനെ വേണ്ട, നല്ല പേസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതി. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പായസം ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്നതൊരു ടേസ്റ്റല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ചക്കക്കുരുവെല്ലാം ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലും കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഇനി നമുക്ക് പാത്രത്തിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പാലിൻ്റെയും പഞ്ചസാരേൻ്റെയും അളവ് കൂട്ടിയും കുറച്ചെല്ലാം എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണിത്. ചക്കക്കുരുവും ചവ്വരിയെല്ലാം നമ്മൾ ആദ്യമേ തന്നെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അധികം മെനക്കെടൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വേഗം ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ chakkakkuru കറി വെച്ചിട്ട് കഴിക്കാനെല്ലാം ഇഷ്ടപ്പെടാത്തവരെല്ലാം ആണെങ്കിൽ ഇതേപോലെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പായസമാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ചക്കേൻ്റെ എല്ലാം സീസൺ ആയതുകൊണ്ട് ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരുവെല്ലാം ഉണ്ടാകുന്നതാണ്. അപ്പോൾ കറിയല്ലാണ്ട് ഇടയ്ക്ക് ഇങ്ങനെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും വലിയവർക്കെല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു പായസമാണിത്. അപ്പോൾ നമ്മൾ പാൽ ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മളൊരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ പായസം ഒരുപാടങ്ങ് കട്ടിയായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം പാൽ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ഇനി പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് സെറ്റാവണം.
അപ്പോൾ നമ്മൾ കൈവിടാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചവ്വരി ഒന്ന് ഇതായതിന് ശേഷം നമുക്ക് chakkakkuru ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ chakkakkuru ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പം രണ്ട് കയ്യിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച ഏലക്കായ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മളെ പായസമെല്ലാം തിളച്ച് റെഡിയായി. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് നെയ്യിൽ വറുത്തൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പായസം റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പായസമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.